നീ എന്തിനാ കൊച്ചിനെ തല്ലിയേ?
അമ്മ എന്താ ഈ ബഹളം വയ്ക്കാൻ നിൽക്കണേ? പിന്നെ എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ തല്ലണ്ടേ? അവൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ട അമ്മ?
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കൊണ്ടുവന്ന കൊച്ചുണ്ടെങ്കിൽ നീ തല്ലിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മോൻ്റെ കൊച്ചിനെ തല്ലാൻ പറ്റില്ല, അറിയാലോ.
അല്ലെങ്കിൽ ആരും വീട്ടിൽ നിന്നല്ല പിള്ളേരെ കൊണ്ടുവരണത്, ഇവിടെ വന്നിട്ടുണ്ടാവണം തന്നെയാണ്. കുറേ നാളെ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
പിന്നെ ഞാൻ ഇടപെടണ്ടേ? ഞാൻ ഇടപെടണ്ടേ? ആ ആ ആ ആ ആ ആ ദേ ഒരു കാര്യം പറയാം, ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇവിടെ കൊച്ചിൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടും, ഞാൻ ബഹളം വയ്ക്കും. എനിക്ക് തൊഴിലുറപ്പിന് പോകാനുള്ള സമയമായി.
നീ ഇവിടെ കിടന്ന് വേഷം കെട്ട് കാണിക്കണ്ട, കേട്ടല്ലോ? എന്ത്? ഞാനിവിടെ കാലത്ത് എൻ്റെ ഇവിടെ പാത്രങ്ങൾ കഴുകി ഒതുക്കി വയ്ക്കേണ്ടത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോയി കഴിഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് എനിക്കൊരു സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കും പോകണം, അമ്മയ്ക്ക് മാത്രം തൊഴിലുറപ്പിന് പോയാൽ മതിയോ?
ഇവിടെ കിടന്ന് വേഷം കെട്ട് കാണിക്കണ്ട, കേട്ടല്ലോ? അതൊക്കെ നിൻ്റെ അങ്ങ് വീട്ടിൽ അത് മതി, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും ചിലവാവില്ല, കേട്ടല്ലോ? അതങ്ങ് നിൻ്റെ വീട് അവിടെ. ആ ആ ആ
അമ്മയ്ക്ക് അമ്മയുടെ കൊച്ചുമക്കളായിരിക്കും വലുത്. എനിക്കങ്ങനെയല്ല. എനിക്ക് എൻ്റെ മോൻ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തെറ്റ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും കൂടി അവനെ തല കയറ്റി വെച്ചിരിക്കല്ലേ? എന്തെങ്കിലും പറയാൻ സമ്മതിക്കുമോ? അപ്പോൾ തുടങ്ങും.
കഴിഞ്ഞ ആഴ്ചയും കൊച്ചിനെ പിടിച്ച് അവൾ തല്ലി, അവൾ വലിയ ആളാവെന്നുള്ള ചിന്തയല്ലേ. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, എൻ്റെ മോനങ്ങോട്ട് വരട്ടെ. കാലത്ത് അവൻ പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തൊട്ട് അവൾ ആ കൊച്ചുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ബഹളം വയ്ക്കണം. ഒരു പണിയെടുക്കാണ്ട് ആ കുന്ത്രാണ്ടത്തിൽ കയറി ഇരുന്നിട്ട് അവളങ്ങ് കുത്തിക്കൊണ്ടിരിക്കണ കാലത്തോട്ട് വൈകുന്നേരം വരെ. എന്നിട്ട് കൊച്ചിത്തിരി കാപ്പി ചോദിച്ചതിനുണ്ട് അവളെ പിടിച്ച് തല്ലി ശരിയാക്കി വെച്ചേക്കണ്. ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ മോൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് പറയാം നിനക്കുള്ള ബാക്കിയുള്ള ഞാൻ തരാം. ആ ആ ആ ആ
ഓ, നിങ്ങളുടെ മോൻ വരികയാണെങ്കിൽ നിങ്ങളങ്ങ് പറഞ്ഞു കൊടുക്ക്. അങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാമെന്ന് ചോദിച്ചാൽ ഞാൻ നിൽക്കണത്. ചെല്ലാം അങ്ങോട്ട്. അവർക്ക് മാത്രം തൊഴിലുറപ്പിന് പോകണം, അവർക്ക് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യണം. ബാക്കിയുള്ളവർക്ക് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണത് പോവോ? നിങ്ങൾ ആരോടെങ്കിലും പോയി പറയും. പിന്നെ ദേഷ്യം വരും മനുഷ്യൻ. അപ്പം ഞാൻ മാത്രം മൊബൈലിൽ കുത്തിയിരിക്കണല്ലോ. അമ്മയുടെ മോൾ അവിടെ ഇരുന്ന് മൊബൈലിൽ തന്നെയല്ലേ കുത്തണത്? ഇവിടെ കഴിഞ്ഞ ആഴ്ച അളിയൻ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞല്ലോ മൊബൈലിൽ നാത്തൂന് 24 മണിക്കൂർ മൊബൈലിൽ തന്നെ കുത്തിരിക്കുക എന്നുള്ളത് അളിയൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ. അപ്പം അതിന് വിഷമമില്ല അമ്മയ്ക്ക്? അമ്മ കുറേ പറയും ഇങ്ങനെ. ആ അമ്മ പോയി പറയും, ചെല്ല്.